അത് മാത്രമല്ല, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കുറേ വിശേഷണങ്ങളുണ്ട്. അതെല്ലാം നമ്മളൊന്ന് നോക്കി വെക്കണം. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന പേരിലും ആരറിയപ്പെടുന്നു? മാർത്താണ്ഡവർമ്മ അറിയപ്പെട്ടു. ഇനി ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യൻ രാജാവും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രിയാണ് പള്ളിയാടി മല്ലൻ ശങ്കരൻ. നമ്മൾ നേരത്തെ പറഞ്ഞു, ബ്രഹ്മസ്വം, ദേവസ്വം എന്നിങ്ങനെ മുതലായ രീതിയിൽ നാലായിട്ട് നമ്മുടെ ഭൂമി തരംതിരിച്ച വ്യക്തിയാണ് ആര്? പള്ളിയാടി മല്ലൻ ശങ്കരൻ. അദ്ദേഹം ആരായിരുന്നു എന്നാ പറയുന്നത്? മാർത്താണ്ഡവർമ്മയുടെ ആരാണ്? റവന്യൂ മന്ത്രിയായിരുന്നു. ഇനി മാർത്താണ്ഡവർമ്മയുമായുള്ള യുദ്ധത്തിൽ കായംകുളം രാജാവിന്റെ സേനയ്ക്ക് നേതൃത്വം നൽകിയതാണ് എരുവയിൽ അച്യുതവാര്യർ. അപ്പോൾ എരുവയിൽ അച്യുതവാര്യറാണ് കായംകുളം രാജാവിന്റെ സേനയ്ക്ക് നേതൃത്വം നൽകിയത്. ആരുമായിട്ടുള്ള യുദ്ധത്തിലാണ്? മാർത്താണ്ഡവർമ്മയുമായിട്ടുള്ള യുദ്ധത്തിൽ. ഇനി കൃഷ്ണശർമ്മൻ ഏത് തിരുവിതാംകൂർ രാജാവിന്റെ ആസ്ഥാന കവിയായിരുന്നു എന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവിയുടെ പേരാണ് കൃഷ്ണശർമ്മൻ. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ പതിവ് കണക്ക് സമ്പ്രദായം, അതായത് ബജറ്റ്, അത് കൊണ്ടുവന്നത് മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ പതിവ് കണക്ക് സമ്പ്രദായം അറിയപ്പെടുന്നത് ബജറ്റാണ്. ബജറ്റിനെയാണ് പണ്ട് പതിവ് കണക്ക് സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവന്നതും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണിത്. അതുപോലെ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുളച്ചിൽ യുദ്ധത്തെക്കുറിച്ച് ഒന്ന് പ്രത്യേകമായിട്ട് പഠിക്കണം. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചിൽ യുദ്ധം. ഈ കുളച്ചൽ യുദ്ധം നടന്നത് 1741 ആഗസ്റ്റ് 10-ാം തീയതിയാണ് കുളച്ചിൽ യുദ്ധം നടന്നത്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയി. ഇനി തിരുവിതാംകൂറിന്റെ സർവ്വസൈന്യാധിപനായ വിദേശിയാണ് ഡിലനോയി. അപ്പോൾ പിന്നീട് ഈ ഡിലനോയി ആരായി? തിരുവിതാംകൂറിന്റെ സർവ്വസൈന്യാധിപനായി മാറി. വലിയ കപ്പിത്താൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടതും ഡിലനോയിയാണ്. ഡിലനോയിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്തുള്ള ഉദയഗിരി കോട്ടയിലാണ്. അപ്പോൾ ഉദയഗിരി കോട്ട എന്ന് പറയുന്നത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്താണ് ഉദയഗിരി കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ ഉദയഗിരി കോട്ടയിലാണ് ക്യാപ്റ്റൻ ഡിലനോയിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. അങ്ങനെ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. 1741 ആഗസ്റ്റ് 10-നാണ് കുളച്ചൽ യുദ്ധം നടന്നത്. ഇതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് മുൻപിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ക്യാപ്റ്റൻ ഡിലനോയ്. പിന്നീട് അദ്ദേഹം തിരുവിതാംകൂറിന്റെ സർവ്വസൈന്യാധിപനായി മാറുകയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയിലാണ്. തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്തുള്ള ഉദയഗിരി കോട്ടയിലാണ് ക്യാപ്റ്റൻ ഡിലനോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്.